അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അപ്പോൾ EMPURAANെ പറ്റിയുള്ള ചില വാർത്തകൾ ഞാൻ പറയാം. ആദ്യമായിട്ട് ഇന്ത്യക്ക് പുറത്ത് നിന്ന് 100 കോടി നേടിയിരിക്കുന്നു EMPURAAN എന്നാണ് കിട്ടുന്ന വാർത്ത. 100 കോടിക്ക് മുകളിൽ. അപ്പം അത് തന്നെ ഭയങ്കര ഒരു വാർത്തയല്ലേ? 100 കോടിക്ക് മുകളിൽ ഇന്ത്യക്ക് പുറത്ത് നിന്ന് ഒരു ചിത്രം, മലയാള ചിത്രം നേടുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അത് EMPURAAN നേടിയെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. അതുപോലെ ഇന്നലത്തെ ടിക്കറ്റ് വിൽപ്പന ഏകദേശം 3 ലക്ഷത്തിന് മുകളിൽ പോയി കാണും എന്നതാണ് നമ്മുടെ പ്രതീക്ഷ. എപ്പോഴും 25,000 ആ ലെവലിൽ തന്നെയായിരുന്നു ടിക്കറ്റ് വിൽപ്പന. പിന്നെ 15,000 20,000 ഒക്കെയാണ് വന്നത്. അപ്പോൾ ഇന്നലത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു കേരളത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, ഒരു 12 കോടി വരെയൊക്കെ പ്രതീക്ഷിക്കാം എന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ ഒരു 42 കോടിയൊക്കെ കേരളത്തിലെ കളക്ഷൻ എത്താനുള്ള സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ടുള്ള വിവരം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കട്ടെ. നമ്മൾ നമ്മുടെ ഒരു കണക്കാണ് പറഞ്ഞത്. അപ്പോൾ ഈ നാളെ കൊണ്ട് ഇന്നലത്തെ കളക്ഷൻ കൊണ്ട് തന്നെ, ഇന്നലത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചത്തെ കളക്ഷൻ കൊണ്ട് തന്നെ ഇത് 175 കോടി കടന്നിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനി അത് കൂടിയിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ഞായറാഴ്ചത്തെ ബുക്കിങ്ങൊക്കെ തീ ബുക്കിംഗ് ആയിരുന്നു. കേരളത്തിലെ ഏകദേശം നമുക്ക് കിട്ടും. പക്ഷേ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെയും ഇനി ഇന്ത്യക്ക് പുറത്തു നിന്നൊക്കെ എത്ര വന്നു എന്നുള്ളത് കൃത്യമായിട്ടുള്ള കണക്കുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഏതായാലും തിങ്കളാഴ്ച കൊണ്ട് ഇത് 200 കോടി കടക്കുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ 200 കോടി ക്ലബിലേക്ക് ഇടം പിടിക്കുന്നു എന്നുള്ളതാണ്. വിവാദങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഈ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അല്പം കൂടെ ഒന്ന് കഴിയട്ടെ, ചില കാര്യങ്ങൾ കൂടെ നമ്മൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തിങ്കളാഴ്ച, പൊതുവെ തിങ്കളാഴ്ച എല്ലാവരും പറയുന്നത് ഒരു പടത്തിനെ സംബന്ധിച്ച്, വിജയിച്ചിരിക്കുന്ന പടത്തെ സംബന്ധിച്ചതൊക്കെ തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ കളക്ഷൻ കുറയുമെന്നാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് നാളെ അവധിയും കൂടാണ്. പക്ഷേ EMPURAANെ സംബന്ധിച്ച് അത് യാതൊരു മാറ്റവും വന്നിട്ടില്ല. അവധി ദിവസമാണ്, പെരുന്നാൾ ദിനമാണ്. 7.20 ഇന്നലെ രാത്രിയിൽ കിട്ടിയ വിവരം. പ്രീസെയിൽ ഇനത്തിൽ 7.20 കോടി കിട്ടിയിട്ടുണ്ട് എന്നാണ്. അപ്പം നാളത്തെ കളക്ഷൻ കൂടെ ആകുമ്പോഴത്തേനും വേണമെങ്കിൽ 10 കോടി തികയ്ക്കാം, അല്ലെങ്കിൽ 9 കോടിയിലൊക്കെ ചെന്ന് നിൽക്കാം. അപ്പം നല്ലൊരു കളക്ഷൻ തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ഇന്നത്തെ കളക്ഷനും കൂടെ ചേരുമ്പോൾ ഏകദേശം 50 കോടി കടക്കും എന്നുള്ളതാണ്. കേവലം 5 ദിവസം കൊണ്ട് 50 കോടി കടക്കുന്നു. അതൊരു നമ്മളെ സന്തോഷിപ്പിക്കുന്നൊരു വാർത്ത തന്നെ അല്ലേ?
അങ്ങനെ പല പല കണക്കുകളുമായിട്ടാണ് EMPURAAN ഇങ്ങനെ വിലഫി നിൽക്കുന്നത്. അതിനിടയിൽ പല പല കണക്കുകളും വരുന്നുണ്ട്, വിവാദങ്ങൾ വരുന്നുണ്ട്, അതുപോലെ പല പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഈ വെട്ടുമാറ്റിയ ഭാഗങ്ങളുമായിട്ട് ചേർത്ത് 2 മിനിറ്റ് വെട്ടുമാറ്റിയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള വിവരം അറിയില്ല, ചിലത് മ്യൂട്ട് ചെയ്തെന്ന് പറയുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. വിവാദങ്ങളെല്ലാം സിനിമയുടെ വിജയത്തിന് നല്ലതാണെങ്കിൽ വിവാദങ്ങളെല്ലാം നമ്മൾ കണ്ടിരിക്കുന്നതാണ് നല്ലത്. ഏത് വിവാദങ്ങളും ഒരു പബ്ലിസിറ്റി ആകും എന്ന് തോന്നും, നെഗറ്റീവ് മാർക്കറ്റിംഗ് ആ രീതിയിലാണല്ലോ ഇപ്പോൾ എല്ലാവരും കാണുന്നത്. ആ ലെവലിൽ നമ്മൾ കണ്ടാൽ മതി. അത് പടത്തെ സംബന്ധിച്ച് യാതൊരു കാരണവശാലും ബാധിച്ചിട്ടില്ല. അത് ടിക്കറ്റ് വിൽപ്പനയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ ഇന്നലെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, കേരളത്തിൽ 40 കോടി കിട്ടിയെന്ന് പറഞ്ഞാൽ തള്ളല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആ സുഹൃത്തിന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ നീണ്ടൊരു മറുപടി എഴുതേണ്ടി വന്നു. അപ്പോൾ ഇതൊരു തള്ളല്ല, 40 കോടി കിട്ടുക എന്ന് പറയുന്നത് ഒരു തള്ളല്ല. ആദ്യത്തെ ദിവസം തന്നെ 6,43,000 ടിക്കറ്റോളമാണ് വിറ്റത്. രണ്ടാമത്തെ ദിവസം 3 ലക്ഷത്തിനടുത്ത് ടിക്കറ്റ് വിറ്റു. മൂന്നാമത്തെ ദിവസം എന്ന് പറയാൻ 3,41,000, ഇന്നലെ 3,44,000, അങ്ങനെ ആ കണക്കിലാണ് പോയത്. നമ്മുടെ കണക്കുകൂട്ടനുസരിച്ചൊരു 18 ലക്ഷം ടിക്കറ്റെങ്കിലും വിറ്റ് കാണും എന്നാണ്. പല തിയേറ്ററിലെയും ചാർജ് നിരക്ക് പലതാണ്. PVRൽ 1500 മുതൽ 1200 തന്നെ മേടിക്കുന്നെന്ന് പറയും. ചില തിയേറ്ററിൽ 200 തൊട്ട് പിന്നെ 800 രൂപ വരെ മേടിക്കുന്നുണ്ട്. സാധാരണ തിയേറ്ററിൽ 150 തൊട്ട് തുടങ്ങുമെന്ന് തോന്നുന്നു. അങ്ങനെ പല ശരാശരി നമ്മൾ 250 രൂപ വെച്ചെടുത്താലും 42 കോടി നേടാൻ പറ്റും. ഈ 18 ലക്ഷം, 17 ലക്ഷം, 18 വേണ്ട, 17,000, 17 ലക്ഷം ആൾക്കാർ കണ്ടു എന്ന് നമ്മൾ വിചാരിച്ചാൽ തന്നെ 250 രൂപ വെച്ച് തന്നെ 40 ലക്ഷം, 40 കോടി കളക്ഷൻ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതൊരു വിഷയമല്ല. കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ ഒരു ചെറിയ ശതമാനം മാത്രമേ സിനിമയെ തിയേറ്ററിൽ പോയി കാണുന്നുള്ളൂ. ഇനിയത് മാറിക്കോളും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബാലിശമായ കമൻറ്റുകളൊക്കെ ചോദിച്ചു വരുന്നു. അപ്പോൾ നമ്മുടെ ഉത്തരം മുട്ടിപ്പിക്കാനാണ് എങ്ങനെ കിട്ടുന്നു. ഒന്നുകിൽ പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്ക് കണക്കറിയാൻ വയ്യ, അല്ലെങ്കിൽ നമ്മൾ കണ്ണു തള്ളിപ്പോകുമെന്ന് വിചാരിച്ച ഭയങ്കര ഒരു മണ്ടൻ ചോദ്യം, ഭയങ്കര ബുദ്ധിപരമായ ചോദ്യമാണെന്ന് വിചാരിച്ച് ആരോ പറഞ്ഞു കൊടുത്തതാണ്, പുള്ളി ചോദിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ഇത് കാര്യം പറയാം. ഇപ്പം നമ്മൾ ഈ കോടികളുടെയൊക്കെ കണക്ക് കഴിയുമ്പോൾ പറയുമ്പോഴത്തേന് പലർക്കും അവരൊന്നും ഇതൊന്നും കേട്ടിട്ടില്ല. മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഇതൊരു വിഷയമല്ല. കാരണം 100 കോടിയുടെ മൂന്നെണ്ണമായി പുലിമുരുകൻ, ലൂസിഫർ, ദേ വരുന്നു, നമ്മുടെ EMPURAAN 50 കോടിയുടെ തന്നെ എത്ര ചിത്രങ്ങളുണ്ട്. ദൃശ്യം തന്നെയാണ് തുടങ്ങി വെച്ചത്. ഒപ്പമുണ്ട്, നേരമുണ്ട്, അങ്ങനെ എത്രയോ ചിത്രങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും കോടികളെ സംബന്ധിച്ച് മോഹൻലാൽ ചിത്രങ്ങൾക്ക്, മോഹൻലാൽ ആരാധകരെ സംബന്ധിച്ച് ഒരു പുതുമയല്ല, അവർ നിത്യേന കാണുന്നതാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത നടന്മാരുടെ ആരാധകരോ ഒക്കെ ആയിരിക്കാം ഇത് ചോദിക്കുന്നത്. അവർ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, അവരുടെ വിഷമം ചെണ്ടു ചോദിക്കുന്നതാണ്. അത് ഏത് വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെ കമൻറ്റുകൾ വരും, നമ്മൾ ചിരിച്ചുകൊണ്ട് തന്നെയാണ് പ്രതികരിക്കുന്നത്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു, നമ്മളെ തന്തയ്ക്ക് വിളിക്കാറുണ്ട്, ചീത്ത വിളിക്കാറുണ്ട്. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം ഇതൊന്നും നമ്മുടെ രോമത്തെ പോലും സ്പർശിക്കത്തില്ല എന്ന് നമുക്ക് 100% ഉറപ്പുണ്ട്. പിന്നെ ഇവരുമായിട്ട് മാറ്റി പിന്നെ ഈ സംവാദങ്ങളെപ്പോഴും മാന്യമായ സംവാദങ്ങൾ എപ്പോഴും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു ചോദ്യം ചോദിച്ച് കൃത്യമായിട്ട് മാന്യമായിട്ട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാന്യത വിട്ടുള്ള മറുപടി, മാന്യമല്ലെങ്കിലും നമ്മൾ മാന്യത വിട്ടൊന്നും പെരുമാറാറില്ല. നമുക്ക് സ്റ്റണ്ടിനോ ഇടിക്കോ ഫൈറ്റിനോ ഒന്നുമല്ല നമ്മൾ പോകുന്നത്, ആരെയും പൊരുതി തോൽപ്പിക്കാനോ ഒന്നുമല്ല, സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നു. പിന്നെ മോഹൻലാൽ ചിത്രങ്ങളെ കുറച്ച് നാളായിട്ട് ചില ആൾക്കാർ അങ്ങുനിന്നും ഇങ്ങുനിന്നും ഒക്കെ നിശ്ചിതമായി വിമർശിക്കും, അതുപോലെ ഡീഗ്രേഡ് ചെയ്ത് അതിനെ പൊട്ടിക്കുകയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പല വിജയിച്ച ചിത്രങ്ങളും അത് കളക്ഷൻ കിട്ടിയില്ല എന്ന് താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ നോക്കി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായി EMPURAAN എന്ന ചിത്രത്തിന് നമ്മൾ തുടർച്ചയായിട്ടുള്ള വീഡിയോ ഇട്ട് ഈ കള്ളത്തരങ്ങളൊന്ന് പൊളിക്കുക എന്നുള്ളൊരു മനസ്സിലൊരു ചിന്തയുണ്ട്. അതെനിക്ക് തോന്നുന്നു നമ്മൾ തന്നെയല്ല, ഒത്തിരി ചാനലുകൾ സപ്പോർട്ടുമായിട്ട് വന്നു, മോഹൻലാൽ വിശേഷങ്ങൾ പങ്കുവച്ചു. അവരുടെയൊക്കെ പൊതുവായിട്ടുള്ള ചിത്രം ലാൽ എന്ന് പറയുന്ന നടനെ ഇഷ്ടപ്പെടും, അയാളുടെ സ്നേഹം അത് പ്രകടിപ്പിക്കാനുള്ള വേദി അത് തന്നെയാണ്. പിന്നെ പലരും ഒരു മനുഷ്യനെ നിരന്തരം അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമുക്കൊരു സഹതാപം തോന്നും, ഒരു സ്നേഹം തോന്നും, കൂടുതൽ സ്നേഹം തോന്നും. അതിൽ നിന്നാണ് നമ്മൾ ആ നടനെ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടാവുന്ന നമ്മൾ യൂട്യൂബ് ചാനലിൽ തുടങ്ങുന്നു. ആ യൂട്യൂബ് ചാനലിലൂടെ ശ്രമിച്ചുകൊണ്ട് 10 പേരിൽ 10 പേരെങ്കിലും എത്തണം. ഇതാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള നടന്മാർക്കൊന്നും എതിരല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പം EMPURAAN വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഞാൻ എത്താം. വളരെ രസകരമായ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീണ്ടും ഞാൻ എത്തും വരെ ഒക്കെ ബൈ.